നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ തന്നെയാണ്. പിന്നെ നന്നായിട്ട് വികസന കാഴ്ചപ്പാടുകൾ ഉണ്ട്. ഇവിടെ കഴിഞ്ഞ യു ഡി എഫിന്റെ ഭരണം ഒരുപാട് ദൗത്യങ്ങൾ പകുതി വെച്ച് പൂർത്തിയാക്കാനുള്ളതുണ്ട്. ആ ദൗത്യം ഏറ്റെടുത്ത് നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകും. കൂടാതെ വികസന കാഴ്ചപ്പാടുകൾ നന്നായിട്ട് ഞങ്ങൾ ഭരണം വെച്ചിട്ടുണ്ട്. ഒരു പ്രകടന പത്രിക തന്നെ വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ടും സാക്ഷാത്കരിക്കാൻ കൂടെ എല്ലാവരുടെ സഹകരണത്തോടു കൂടെ സാക്ഷാത്കരിക്കും.
മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ബസ് സ്റ്റാൻഡിന്റെ പൂർത്തീകരണം ഈ ഭരണസമിതിയിൽ ഉണ്ടാവും.
അത് നമ്മുടെ പ്രകടന പത്രികയിൽ വെച്ചിട്ടുണ്ട്.
ആദ്യമായി കൗൺസിലറായിട്ട് നിന്ന് ചെയർപേഴ്സൺ ആവാണ്. വലിയൊരു സന്തോഷം.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്കൊരു ഈ പദവി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ പാർട്ടി നിയോഗിച്ചു. ആ പാർട്ടി തന്നെയാണ് എന്നെ ചെയർപേഴ്സൺ ആയിട്ടും നിയോഗിച്ചത്. അപ്പൊ അതിൽ വളരെ സന്തോഷമുണ്ട്. അവര് പറഞ്ഞ പോലെ നല്ല രീതിയിൽ നല്ലൊരു ഭരണം മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവാൻ ഞാൻ ശ്രമിക്കും.